എന്റെ ചോദ്യം, ഒരു ക്രിമിനൽ കേസിൽ ജയിലിൽ അടയ്ക്കപ്പെട്ട ശേഷവും എങ്ങനെയാണ് PP ദിവ്യ അവരുടെ പാർട്ടി ചുമതലകളിൽ തുടരുന്നത്? എന്തുകൊണ്ടാണ് പൊതുസമൂഹത്തിൽ പ്രവർത്തിക്കുന്ന ഒരു പാർട്ടി എന്നുള്ള നിലയിൽ CPM-ന് അതങ്ങനെ ആയിക്കോട്ടെ എന്ന് വെക്കാൻ തോന്നുന്നത് എന്നുള്ളതാണ് ചോദ്യം.
അല്ല, CPM-ന്റെ കള്ളക്കേസിൽ കുടുക്കിയ CPM-ന്റെ ആദ്യത്തെ നേതാവാണ് ജയിലിൽ കയറുന്നത്. എത്രയോ ആയിരക്കണക്കിന് നൂറുകണക്കിന് നേതാക്കന്മാർ കേരളത്തിൽ കള്ളക്കേസ് നിങ്ങളുടെ മാധ്യമങ്ങളുടെയൊക്കെ വേട്ടയുടെ പേരിൽ തന്നെ കള്ളക്കേസിൽ കുടുക്കി എത്രയോ ആളുകളെ ജയിലിൽ നടത്തിയിട്ടുണ്ട് ഞങ്ങളുടെ പാർട്ടിയുടെ.
അതെന്താ പിണറായി വിജയന്റെ പോലീസ് കള്ളക്കേസെടുക്കുന്ന പോലീസാണോ?
ഞാൻ പിണറായി വിജയന്റെ പോലീസല്ല കള്ളക്കേസ് എടുത്തിരിക്കുന്നത്.
പിന്നെ ആരാ? കേന്ദ്രസേനയാണോ? അല്ലല്ലോ,
ഞാൻ പറഞ്ഞ നിങ്ങളെ പോലുള്ള മാധ്യമങ്ങളുടെ വക്രീകരണം അല്ല, നിങ്ങളെ പോലുള്ള മാധ്യമങ്ങള്
മാധ്യമങ്ങളല്ല കേസെടുക്കുന്നത്, പോലീസാണ് കേസെടുക്കുന്നത്. മാധ്യമങ്ങൾ എന്തെങ്കിലും പറയുന്നതനുസരിച്ച് കേസെടുക്കാനാണോ കേരളത്തിൽ പിണറായി വിജയൻ ആഭ്യന്തര വകുപ്പ് ഭരിക്കുന്നത്?
അല്ല നിൽക്കുക, എനിക്കതൊക്കെ അറിയാതെ ഞാൻ
പിണറായി വിജയന്റെ പോലീസാണ് കേസെടുത്തിട്ടുള്ളത്. പിണറായി വിജയന്റെ പോലീസ് അങ്ങനെ കള്ളക്കേസെടുക്കുന്ന പോലീസാണോ?
അഭിലാഷ്, നിങ്ങളൊന്ന് പറയുന്നത് കേൾക്കൂ, നിങ്ങൾ ശ്രദ്ധിക്കേ, മറുപടി പറയും. എന്നാ പിന്നെ അഭിലാഷ് തന്നെ ഉത്തരം പറയാം, ചോദ്യം ഉത്തരവുണ്ട്. എന്നെ കൊണ്ട് പറയിപ്പിക്കുന്ന പിന്നെ എന്തിനാ ഞാനിവിടെ ഇരിക്കുന്നത്?
അല്ല, ചോദ്യം ഞാൻ ചോദിക്കാം, ഉത്തരം താങ്കളും പറയൂ.
അഭിലാഷ് ഒന്ന് പറയാൻ സമ്മതിക്കൂ.
ചോദ്യം ഞാൻ ചോദിക്കാം, ഉത്തരം താങ്കൾ പറയൂ.
അത് ഈ പാർട്ടിയുടെ ധാർമ്മികതയാണ്, ഈ സർക്കാരിന്റെ ഉത്തരം ഞാൻ പറയാൻ നിങ്ങൾ സമ്മതിക്കുന്നില്ലോ.
എന്ത് ധാർമ്മികത?
Communist Party of India, Communist Party of India Marx, ആ ധാർമ്മികത നിങ്ങളുടെ അധാർമികത.
എനിക്ക് ആ ധാർമ്മികത മനസ്സിലായില്ല, അതുകൊണ്ടാണ് ഞാൻ ആവർത്തിച്ച് ചോദിക്കുന്നത്. ഏത് ധാർമ്മികത? പിണറായി വിജയനാണ് കേരളം ഭരിക്കുന്നത്, അദ്ദേഹമാണ് ആഭ്യന്തരമന്ത്രി, അദ്ദേഹത്തിന് കീഴിലാണ് പോലീസ്. ആ പോലീസ് ഭാരത് ന്യായ സംഹിത 108 അനുസരിച്ച് ഒരു കേസെടുത്തു. ആ കേസ് ഇപ്പോ അവരെ റിമാൻഡ് ചെയ്തിരിക്കുന്നു. ഇന്നിപ്പോ റിമാൻഡ് റിപ്പോർട്ട് കൊടുത്തിട്ടുണ്ട്. അപ്പൊ ആ കേസിൽ പ്രതിയായി ജയിലിൽ കിടക്കുന്ന ആളെ എന്തുകൊണ്ടാണ് പാർട്ടി സംരക്ഷിക്കുന്നത് എന്നുള്ളതാണ് എന്റെ ചോദ്യം.